Hey guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നുണ്ടെങ്കിൽ നമ്മളിന്ന് റമീസ് ഖാൻ്റെ കൂടെ രണ്ട് മൂന്ന് പ്ലെയറിനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം റമീസ് ഖാൻ അവിടെ ഇല്ല, റമീസ് ഖാ അവിടെ ഉണ്ട്, ബാക്കിലുണ്ട്. ആരോ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പ്ലെയറിൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ ഏത് പ്ലെയറാണ്, എന്താണ്, എങ്ങനെയാണെന്നുള്ളതൊക്കെ റമീസ് കപ്പ വരും. അപ്പോൾ അതിന് മുന്നേ ഞാനൊരു ഇൻട്രോ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇതാളെ എത്തിയിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ നേരിട്ട് പറഞ്ഞ ആരെ കാണാനാ വേണ്ടി പോകണം, ആരെ കാണാൻ, പേരെന്താ?
സ്പാനിഷ് ഫുട്ബോൾ താരം ജൊസേലു. ജൊസേലു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് ഓടിയെത്തും. കഴിഞ്ഞ ചാമ്പ്യൻസ് ലീഗിൽ രണ്ട് ഗോള് മൂന്ന് മിനിറ്റിൽ അടിച്ചിട്ടുണ്ടായിരുന്നു. അത് സെമി ഫൈനലിൽ ബയണിനെതിരെ. അതിന് ശേഷമാണ് ഇവർ ഫൈനലിലെത്തുന്നതും പിന്നെ ഇവർ വിൻ ചെയ്യുന്നതും. അപ്പം ഞാൻ ജൊസേലല്ല, കൂടെ ഒരു പിന്നെ വേറെ കുറച്ച് പ്ലേയേഴ്സ് ഉണ്ട്.
ജൊസേലിനെ മാത്രമാണോ കാണാൻ പോകുന്നത്?
പിന്നെ ഗറഫ
ടീഷർട്ടൊക്കെ എടുത്തേക്കാ?
ജൊസേലിന്റെ മാത്രം ടീഷർട്ട് എടുത്തിട്ടുണ്ട്. വേറെ പ്ലേയേഴ്സ് എന്ന് പറയുമ്പോൾ റൊമാനിയൽ കളി റൊമാനിയൻ നാഷണൽ ടീം പ്ലെയർ ഉണ്ട്, അതേപോലെ ഉറുഗ്വൻ പ്ലെയർ ഉണ്ട്, പിന്നെ ഒരു കൊറിയൻ പ്ലെയർ ഉണ്ട്. ഇവരൊക്കെ ഉണ്ട്. പക്ഷേ അവരൊക്കെ നമ്മളത്ര ഇതൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ ജൊസേലുവിനെ കാണാന്നുള്ളൊരു ഇതാണ്. എന്ന് വെച്ചാൽ ഞാൻ ഒന്നാമത് റയലിൻ്റെ പിന്നെ ഫാനാണ്. പിന്നെ അതുപോലെ സ്പെയിനും, നമ്മൾ പോർച്ചുഗൽ കഴിഞ്ഞാൽ സ്പെയിനാണ് നമ്മളൊരു ടീം. കഴിഞ്ഞ കളിയിൽ യൂറോപ്പ് കപ്പും അതേപോലെ ചാമ്പ്യൻസ് ലീഗ് എല്ലാം അടിച്ചൊരു വ്യക്തിയാണ്. ഇപ്പൊ ഖത്തറിലേക്ക് റയലിൽ നിന്ന് ട്രാൻസ്ഫർ ആയിട്ട് ഖത്തറിലെ ഗറ ഗറാഫ എന്നുള്ള ക്ലബിലാണ് ഇപ്പൊ കളിക്കുന്നത്. ഓൾറെഡി പുള്ളി ഇവിടെ വന്നിട്ട് ഇപ്പോൾ മൂന്നാല് ദിവസമായി. ഇന്നലെ പോകുന്ന വിചാരിച്ചായിരുന്നു, ഇന്നലെ ടൈം കിട്ടിയില്ല. ഇപ്പൊ ഇന്ന് ട്രെയിനിങ് കഴിഞ്ഞ ഉടനെ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഒരു ചായ വാങ്ങി തരുവാ?
ഓക്കെ.
ബാക്കി വീഡിയോ ഒക്കെ കാണാം. നമ്മൾ വലിയ ചായ ലവർ എന്നല്ലെങ്കിൽ പോലും ചില ഈവനിങ്ങിൽ ചായ കുടിച്ചാലൊന്ന് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ചായ കുടിക്കുന്നതിൻ്റെ ഇടയ്ക്കൊരു പണി കിട്ടിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, എപ്പോഴും നമ്മൾ സ്വീറ്റ് അല്ലോൻ്റെ ഒരു ബാഗ് എപ്പോഴും ബാഗിൽ കൊണ്ടെടുക്കാറുണ്ട്. അപ്പോൾ ആ സ്വീറ്റ് അല്ലോൻ്റെ പാക്കറ്റ് നമ്മൾ ചായയിൽ ഒഴിക്കുമ്പം ചായയിൽ പാക്കറ്റ് അടക്കം ഒന്ന് വീണ് പോയിട്ടുണ്ട്. ചായ കിട്ടിയിട്ടുണ്ട്. അതുപോലെ ലിപ്ടൻ്റെ ചായ കുടിക്കുന്ന ഷുഗറില്ല, വിത്തൗട്ട് ഷുഗറിൽ നമ്മൾ സ്വീറ്റെല്ലാം എപ്പോഴും കൊണ്ടുനടക്കും. അപ്പോൾ ആ സ്വീറ്റെല്ലാം ഇതിലിട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ക്ലബിലുള്ള ആളെ വിളിച്ചിട്ട് പറഞ്ഞത് വൈഫിനകത്തോട്ട് അലൗഡ് ആക്കൂല, കാരണം അവിടെ ഷെയ്ഖുമാരും കുറേ അറബ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, മീറ്റിംഗ് എന്തോ ആണ്, അപ്പം ലേഡീസിന് അലൗഡ് അല്ല എന്നുള്ളത്. അപ്പോൾ റമീസ്ക്ക് ഒറ്റയ്ക്ക് പോകുന്ന ഒരു വീഡിയോ ആയിട്ടാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഗൈസ്, ഫസ്റ്റ് ഇന്നെ അങ്ങോട്ടേക്ക് ഉള്ളിലോട്ട് അലൗഡ് ആക്കിയിട്ടില്ലേനു, ലേഡീസിന് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഫൈനലി കണ്ട്. പക്ഷെ ജൊസേലുവിനെ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല, ജൊസേലിനെ കണ്ടിട്ടില്ല. നമ്മൾ ഫാബ് ഡിയാസിനും കോമനും കണ്ടിട്ടുണ്ട്. അപ്പൊ അതിന് ഒറിജിനൽ ടീഷർട്ടും അങ്ങനെ തന്നിട്ടുണ്ട്.
Thank you.
അപ്പം ഇനി ഇനി ആരാ മെയിനായിട്ട് ഇന്നലെ കാണുമോ ജോസെലൂനെ?
ജോസെലിന് വെയിറ്റ് ചെയ്യാനല്ലേ പറഞ്ഞു, കാണാം. സീനില്ല.
കാണൂല. ലെഗനസ് എൻട്രൻസ് ഇതാണ്.
കാണോ ഇത് കണ്ട ടീഷർട്ട്
ഞാൻ എന്താ പറയുക വിചാരിച്ചേ, നിങ്ങൾ എങ്ങനെയാണ് ഒറ്റക്ക് അതിന്റെ ഉള്ളില് പോയിട്ടുള്ള കഥ പറ.
ഒന്നുമില്ല, എല്ലാ പ്ലേയേഴ്സും വന്ന് കൈ തരുന്നത്. എനിക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ആളില്ല. ഇനി ഇവിടെ വണ്ടിയിൽ വെച്ചിട്ടല്ലേ പോയത്. How are you?
How are you? Good?
Yeah, good, good. I'm Jamal fan.
Yeah?
The last time you were fantastic goal. That's what <laughs> After you joined here, no?
Yeah, thank you, thank you.
I was waiting for you. No, nobody can for- forget that goal.
Yeah.
<laughs> Inshallah, and, uh, next uh, week I will go to meet uh, Nacho.
Nacho, yeah.
Yeah, he's in Qadsia, right?
Yeah, Nacho. Yeah. You want a picture? Come on.
Yes. Yes, yes, yes.
അപ്പൊ ഇതാണ് ക്ലബ്ബ്.
എന്താ
അപ്പൊ ജൊസേലുവിനെ കണ്ടിട്ട് എന്താണ്?
ഇവരെന്താ ഇങ്ങനെ എനിക്കറിയാത്തെ? എല്ലാ പ്ലേയേഴ്സും എന്ത് നല്ല സ്വഭാവമാണ്.
ഡൗൺ ടു എർത്ത് ആണല്ലേ?
യെസ് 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 ഞാൻ നാച്ചോനെ അടുത്ത ആഴ്ച കാണാൻ പോകാൻ എനിക്ക്.
ശരിക്കും കാണാൻ പോകുന്നുണ്ടോ?
നാച്ചോ അവിടെ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ല. ജോയിൻ ചെയ്തതിനു ശേഷം കാണാൻ കാണാൻ പോകും.
ഉം. പിന്നെ എങ്ങോട്ടാ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ?
ഇനിയിപ്പോ അടുത്ത നമുക്ക് ഡെസ്റ്റിനേഷൻ കഴിഞ്ഞില്ല, ടൈം ആയില്ലേ? ഇപ്പൊ ഏകദേശം എട്ട് മണിയായില്ലേ, എട്ടര ആയില്ലേ? ആ, അപ്പം നമുക്ക് ഇവിടെ റൂമിലേക്ക് പോവാം, അല്ലെങ്കിൽ ഏതെങ്കിലും കോഫി ഷോപ്പിലായിട്ട് പോവാം.
എട്ടര നല്ല രസമുണ്ട് സ്കൈ.
പോയെന്ത്
ഇതെല്ലാം ഇടും ഞാന്, എല്ലാം ഇടും ഞാന്.
എന്തിന്?
അപ്പൊ ഗൈസ്, ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വൈൻഡപ്പ് പറഞ്ഞോ.
വൈൻഡപ്പ് ചെയ്യണം. ബൈ.